നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു ഏത്തപ്പഴം കൊണ്ടുള്ള ഒരു സ്വീറ്റാണ്. വളരെ വളരെ ടേസ്റ്റിയായ ഒരു റെസിപ്പിയാണിത്. നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന, വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ല റെസിപ്പിയാണ്. പഴവും പാലും പഞ്ചസാരയും മാത്രം മതിയാവും. അപ്പോൾ ഇത് തയ്യാറാക്കാനായി ഞാനിവിടെ 3 ഏത്തപ്പഴം എടുത്ത് ഇതുപോലെ ഒന്ന് ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും അരിഞ്ഞെടുക്കാവുന്നതാണ്. ഞാനിത് വട്ടത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് അത് മാറ്റി ഇതിലേക്ക് നികക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി അങ്ങ് വെള്ളമായി പോകരുത്. പഴം മുങ്ങിക്കിടക്കുന്ന രീതിക്ക് വെള്ളം മതിയാവും. എത്രയാണോ നിങ്ങൾ പഴം എടുക്കുന്നത് അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 1.5 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടും. നല്ല പഴുത്ത പഴമായിരിക്കണം. തിളച്ചു തുടങ്ങി നമുക്ക് അത് നല്ലവണ്ണം പെട്ടെന്ന് തന്നെ അത് വെന്ത് വന്നോളും. അത്രയ്ക്കും നല്ല പഴുത്ത പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എപ്പോഴും ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോളുക. പഴമായതുകൊണ്ട് പെട്ടെന്നൊന്ന് അടുക്കി പിടിക്കും അത്. അപ്പോൾ ഞാനിത് നല്ലവണ്ണം ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ ഇത്രയും ഇതായിട്ട് ഉടച്ചെടുക്കണ്ടെന്നുണ്ടെങ്കിൽ വട്ടത്തിൽ തന്നെ കിടക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ അതേ രീതിക്ക് എടുത്തോളുക. ഞാനൊരു ഇടയ്ക്കിടയ്ക്ക് കടിക്കത്ത രീതിയിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കിടക്കുന്ന രീതിക്ക് ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് എത്രയാണോ മധുരം ആവശ്യമുള്ളത് അതനുസരിച്ചുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 6 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. മധുരം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്തോളുക. പഞ്ചസാര ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക. പെട്ടെന്ന് തന്നെ അലിഞ്ഞ് വെള്ളം പോലെ ആയി വരും. തീ ഏറ്റവും കുറച്ച് വെച്ചോളുക. പെട്ടെന്ന് ഇത് അടുക്കി പിടിക്കും. ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കുക. ഇപ്പം നല്ലവണ്ണം അലിഞ്ഞു തുടങ്ങി. ഇതൊന്ന് തിളച്ച് വരുന്ന ഇതൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് തിളച്ച് തുടങ്ങുമ്പോഴേക്കും നമുക്കിതൊന്ന് സ്വിച്ച് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് വേണം നമുക്കിതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാനായിട്ട്. പാലിപ്പോൾ തേങ്ങാ പാലോ അല്ലെങ്കിൽ മറ്റേ സാധാരണ പാലോ ഏത് പാൽ വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഞാൻ ഇത്രയും പഴത്തിന് ഞാനൊരു 1.5 ഗ്ലാസ്, ഒരല്പം വലിപ്പമുള്ള ഗ്ലാസ്സിൽ 1.5 ഗ്ലാസ് പാലാണ് എടുത്തിട്ടുള്ളത്. പാലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാവുന്നതാണ്. ഇപ്പം വെള്ളം പോലെ ഇരിക്കണമെങ്കിൽ അതുപോലെ എടുത്തോളുക. അതല്ല കട്ടിക്ക് മതിയെന്നുണ്ടെങ്കിൽ കട്ടിയായിട്ട് തന്നെ എടുക്കുക. പാല് കുറച്ചൊഴിച്ച് കട്ടിക്ക് എടുക്കുക. ഞാനിപ്പോൾ ഒരു 1.5 ഗ്ലാസ് പാല് ചേർത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് കുറുകി വരും. ഇനി ഒരു 1-2 മിനിറ്റ് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം.
ഒത്തിരി അങ്ങ് തിളയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പാല്, ഞാൻ പറഞ്ഞില്ലേ, പച്ചപ്പാൽ ഒഴിക്കരുത്, കാച്ചിയ പാല് തന്നെ ആയിരിക്കണം. തിളച്ച പാലും ഒഴിക്കേണ്ട, ഒരല്പം തണുത്ത പാലായിരിക്കണം ഒഴിക്കേണ്ടത്. ഇല്ലെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പച്ചപ്പാൽ ഒരിക്കലും ഒഴിക്കരുത്. ഒന്നല്പം കാച്ചിയിട്ട് ഒരല്പം തണുത്ത പാലൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇതിൽ 1-2 മിനിറ്റ് ഇതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് നെയ്യ് എത്രയാണോ ഇഷ്ടം അതനുസരിച്ച് ചേർക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പോ കിസ്മിസോ ഒക്കെ വറുത്ത് ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വറുത്ത് ചേർത്താലും മതിയാകും. പിന്നെ ഏലക്ക ഇഷ്ടമുള്ളവർക്ക്, ഏലക്കയുടെ സ്വാദ് ഇഷ്ടമുള്ളവർക്ക് അത് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ അത് ചേർക്കുന്നില്ല. ഇതൊരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. പഴം എപ്പോഴും നല്ല പഴുത്ത പഴമായിരിക്കണം, എങ്കിൽ മാത്രമേ ആ ഒരു സ്വാദ് കിട്ടത്തുള്ളൂ. ഇപ്പം ഞാൻ സ്വിച്ച് ഓഫ് ചെയ്താണ് വെച്ചിരുന്നത്. ഒന്ന് തീ കത്തിച്ചിട്ട് 1 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് വീണ്ടും ഓഫ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഏറ്റവും കുറച്ച് വെച്ചാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. ഒത്തിരി ഫ്ലെയിം വയ്ക്കരുത്, പെട്ടെന്ന് അടുക്കി പിടിക്കും ഇത്. ഞാനിപ്പോൾ അതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. എനിക്കിത് കാണുമ്പോൾ തന്നെ അറിയാം വളരെ വളരെ ടേസ്റ്റിയായൊരു റെസിപ്പിയാണെന്നുള്ളത്. ശരിക്കും നമ്മൾ ശർക്കരയൊക്കെ ചേർത്ത് വരട്ടിയൊക്കെ പായസം വയ്ക്കുന്നതിനേക്കാളും വളരെ രുചികരമായൊരു ഏത്തപ്പഴം കൊണ്ടുള്ള സ്വീറ്റാണിത്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാനും പറ്റും, സ്വാദിഷ്ടവുമാണ്. കുട്ടികൾക്കൊക്കെ വളരെ വളരെ ഇഷ്ടപ്പെടും ഇത്. 4 മണിക്ക് കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഏത്തപ്പഴം കൊണ്ടുള്ള ഈ സ്വീറ്റ് നിങ്ങളും ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. ഇനി ഈ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.